بسم الله الرحمن الرحيم. وكلا نقص عليك من أنباء الرسل ما نثبت به فؤادك وجاءك في هذه الحق وموعظة وذكرى للمؤمنين. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളും താക്കീതുകളും അവൻ്റെ മുന്നറിയിപ്പുകളും നമ്മുടെ ജീവിതത്തിൻ്റെ രേഖയും മാർഗദർശനവുമായി സ്വീകരിച്ച് അതുപ്രകാരം ജീവിതം മുന്നോട്ട് നയിക്കുന്നവരിൽ ഉൾപ്പെടണമേ എന്ന് ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ ഈ സമയത്ത് പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓതിവെച്ച ആയത്ത് സൂറത്തു അൽ സൂറത്തു ഹൂദിലെ നൂറ്റി ഇരുപതാമത്തെ വചനമാണ്. എന്താണല്ലോ പറയുന്നത്? പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം നാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മനസ്സിന് ശക്തി നൽകുന്ന, ആത്മബലം നൽകുന്ന, നമ്മുടെ ഉള്ളിനെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ, സംഭവങ്ങൾ നമുക്ക് അള്ളാഹു പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നത് ഈ സത്യമാണ്, നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്ന സതുപദേശമാണ്. സത്യവിശ്വാസികൾക്കഖിലവും ഇതൊരു ഓർമ്മപ്പെടുത്തലുമാണ്. മനസ്സിനെ ശക്തിപ്പെടുത്തുക ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും ഏതവസ്ഥകളിലും ഏതു തരം സംഭവങ്ങളിലും ഏതുതരം വാക്കുകളിലും നമ്മൾ തളരാതെയും തകരാതെയും നിൽക്കണം.
അതിനാവശ്യമുള്ളതെല്ലാം നാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നു എന്നാണ് അള്ളാഹ് പറയണത്. അപ്പൊ എത്രയോ പ്രവാചകന്മാരുണ്ടല്ലോ, ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുണ്ട്. പക്ഷെ ആ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരിൽ വളരെ കുറച്ച് പ്രവാചകന്മാരുടെ പേരുകളെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഇരുപത്തിയഞ്ച് പേരുകളുണ്ട്. അതിൽ തന്നെ ചിലതൊന്നും പേരല്ല. ദുൽകിഫിൽ ദുൽകിഫിൽ എന്നൊരു പ്രവാചകനുണ്ട്. അത് അദ്ദേഹത്തിന്റെ പേരാണോ അല്ലേ എന്ന് പോലും സംശയമുണ്ട്. ദുൽകിഫിൽ എന്ന് പറഞ്ഞാൽ കിഫിലിൽ ഉള്ള ആൾ എന്നേ ഉള്ളൂ. പേര് എന്ന വിധം പറഞ്ഞ പ്രവാചകന്മാർ വളരെ കുറച്ചേ ഉള്ളൂ. ആ ഇരുപത്തിയഞ്ച് ആ പ്രവാചകന്മാരിൽ നിന്ന് തന്നെ വളരെ കുറച്ച് പ്രവാചകന്മാരുടെ സംഭവങ്ങളും കഥകളും മാത്രമേ ഖുർആനിലുള്ളൂ. അത് ചിലതൊക്കെ വെറും പേര് മാത്രമേ ഉള്ളൂ. നേരത്തെ പ്രവ പറഞ്ഞ പ്രവാചകന്റെ അടക്കം ആ പേര് മാത്രം പരാമർശിക്കുന്നേ ഉള്ളൂ. ചില പ്രവാചകന്മാരുടെ ചരിത്രം വിശദമായി തന്നെയുണ്ട്. അതിൽ തന്നെ അത്ര വിശദമൊന്നുമല്ല താനും. എന്താണ് ഇങ്ങനെയൊക്കെ ആകാനുള്ള കാരണം? ചില പ്രവാചകന്മാരുടെ പേരുകളേ ഉള്ളൂ, അതിൽ തന്നെ ചില പ്രവാചകന്മാരുടെ ചരിത്രമേ ഉള്ളൂ, അതിൽ തന്നെ വളരെ ചുരുക്കം കാര്യങ്ങളേ ഉള്ളൂ. അതെന്തുകൊണ്ടായിരിക്കും? അതിനുള്ള ഉത്തരാണിത്. ഓരോ പ്രവാചകനിൽ നിന്നും നമ്മൾക്ക് ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. അത് അള്ളാഹു നമുക്ക് പ്രത്യേകമായി പറഞ്ഞു തരികയാണ്. അതിൽ തന്നെ നമ്മുടെ ഉള്ളിനെ ബലപ്പെടുത്തുന്ന ആ പ്രവാചകന്മാർ അനുഭവിച്ചതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നില്ല. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയും വലിയ വേദനകളിലൂടെയൊക്കെ കടന്നുപോയ പ്രവാചകന്മാരുണ്ട്. പക്ഷേ സമാനമായ മാനസികാവസ്ഥകളിലൂടെ നമ്മൾ കടന്നുപോകും. അതുപോലെയുള്ള അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണമെന്നില്ല. പക്ഷെ ആ പ്രവാചകന്മാരനുഭവിച്ച മാനസികാവസ്ഥകളുണ്ട്. പേടി, ദുഃഖം, പ്രിയപ്പെട്ടവരുടെ അവഗണന, നമ്മെ വിശ്വസിച്ചവർ നമ്മളെ ചതിയനെന്നും ഭ്രാന്തനെന്നും വിളിച്ച് നമ്മളെ ഉപേക്ഷിക്കല്, നമ്മളെ നാടുകടത്തല്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അനുഭവിക്കുന്ന വ്യഥയും വ്യസനവും വിരഹവും സങ്കടവും ഇതൊക്കെ എല്ലാ മനുഷ്യനുള്ളതാണ്. അനുഭവങ്ങളുടെ ആ ഇന്റൻസിറ്റിയിലെ വ്യത്യാസമുള്ളൂ. പക്ഷെ ആ വ്യഥകളും വ്യസനങ്ങളും ദുഃഖവും ഒക്കെ എല്ലാ മനുഷ്യന്മാർക്കുണ്ട്. അതുകൊണ്ട് അള്ളാഹു നമ്മളോട് പറയാണ്, നമ്മളുടെ ഉള്ളിനെ ബലപ്പെടുത്താനാണ് അള്ളാഹു നമുക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, പ്രവാചകന്മാരിൽ നിന്നുള്ള പാഠങ്ങൾ പറഞ്ഞു തരുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅത്തൻ, സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു പറഞ്ഞു തരാണ്, നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്താണ്. സത്യവിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅത്തൻ, നിങ്ങളുടെ ഒരു ശത്രുപക്ഷത്തെ നിങ്ങൾ കണ്ടാൽ അപ്പൊ നിങ്ങൾക്ക് പേടി വരും. അപ്പൊ അള്ളാഹ് പറയാണ് ഫസ്ബുതു, അപ്പൊ നിങ്ങൾ ഉറച്ചു നിൽക്കണം. എന്നിട്ട് ആ ഉറച്ചു നിൽക്കുന്നതിന് സ്ഥൈര്യം നൽകുന്ന ഒരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. അതെന്താണ്? വദ്കുറുല്ലാഹ. നിങ്ങളുടെ കയ്യിൽ ആയുധം കുറവായിരിക്കാം, നിങ്ങളുടെ കയ്യിൽ ആൾബലവും കുറവായിരിക്കാം, പക്ഷേ ആയുധവും ആൾബലവും അടക്കമുള്ള സകല ഭൗതിക സംവിധാനങ്ങളുടെയും സകല പ്രപഞ്ച സംവിധാനങ്ങളുടെയും ഉടമ നിങ്ങളുടെ കൂടെയുണ്ട്. അവനെ നിങ്ങൾ ഓർക്കണം. അതാണ് വദ്കുറുല്ലാഹ കസീറൻ, ധാരാളമായി ഓർക്കണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ. അപ്പൊ നിങ്ങൾക്ക് കൈവരുന്നതിന്റെ പേരാണ് വിജയം. ഈ ശത്രുപക്ഷം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു സംഘം, മനുഷ്യരുടെ സംഘം എന്നാവണമെന്നില്ല. നമ്മുടെ കാലത്ത് അതിന് നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു പക്ഷേ വലിയ ശത്രുപക്ഷം, ശത്രു സംഘം ഒന്നും മുന്നിൽ വന്ന് നിൽക്കണമെന്നില്ല. പക്ഷെ നമ്മളെ ഭയപ്പെടുത്തുന്ന കാരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രവാചകന്മാരുടെ മുന്നിൽ ശത്രു സംഘങ്ങളായിരിക്കാം. പക്ഷെ നമ്മുടെ മുന്നിലോ നമ്മുടെ സങ്കടങ്ങളോ വ്യസനങ്ങളോ പ്രിയപ്പെട്ടവരുടെ മരണമോ വേദനയോ കടങ്ങളോ തീർത്താൽ തീരാത്ത സങ്കടങ്ങളോ ഇതൊക്കെ എല്ലാ മനുഷ്യനുണ്ടോ? അവിടെയും നമ്മൾക്കുള്ള മരുന്ന് എന്താണ്? ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറ. നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾ അള്ളാഹിനെ നല്ലോണം ഓർക്കണം. ഇതാണ് അള്ളാഹു നമുക്ക് മരുന്നായിട്ട് പറഞ്ഞു തരുന്നത്. ദുഃഖം എന്ന് പറയുന്നത് മനുഷ്യന്റെ സ്ഥായിയായ ഒരു അവസ്ഥയാണ്. സന്തോഷം വല്ലപ്പോഴും വന്നു പോകുന്ന ഒരാളാണ്. ദുഃഖമാണ് സ്ഥായിയായ അവസ്ഥ എന്ന് പറയുന്നത്. ദുഃഖമാണ് ഏറ്റവും വലിയ അനുഭവം എന്ന് ദുഃഖിച്ചവർക്കൊക്കെ അറിയാം. സന്തോഷങ്ങളൊക്കെ നമുക്ക് ആ നേരത്ത് സന്തോഷങ്ങളായിരുന്നു. പക്ഷെ പിന്നെ അത് ഓർക്കുമ്പോ അത്ര ചിരിയൊന്നും വരുന്നില്ലല്ലോ. നമ്മൾ ജീവിതത്തിൽ പൊട്ടിച്ചിരിച്ച ദിവസങ്ങളും നിമിഷങ്ങളൊക്കെ അല്ലേ? ആ നിമിഷത്തെ ഇപ്പൊ ആലോചിക്കുമ്പോ അത്ര ചിരി വരുന്നുണ്ടോ? ഇല്ല. ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷം ഏതാണ് എന്ന് എന്നോടോ നിങ്ങളോടോ ചോദിച്ചാല് അത് ഓർത്തെടുക്കാൻ കുറച്ച് പണിപ്പെടും. കാരണം സന്തോഷങ്ങളൊക്കെ ആ നേരത്തിൻ്റെതായിരുന്നു. ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ ദുഃഖം ഏതാണെന്ന് ചോദിച്ചാലോ നമ്മൾ എത്ര എണ്ണം വേണേലും പറഞ്ഞുതരും. അതിന് കാരണം എന്താണ്? ദുഃഖമാണ് ഏറ്റവും വലിയ അനുഭവമെന്ന് ദുഃഖിച്ചവർക്കൊക്കെ അറിയാം. ദുഃഖമാണ് മനുഷ്യനെ ഇങ്ങനെ പടുത്തുയർത്തുന്നത്. സന്തോഷങ്ങളിൽ നമ്മൾ മതിമറക്കലാണ്. ദുഃഖങ്ങൾ നമുക്ക് ചില്ലകളും വേരും ഒക്കെ നൽകും. വേരാണ് കാര്യമായിട്ട് തരിക, നമുക്കിങ്ങനെ ഉറച്ചു നിൽക്കാനുള്ള ശക്തി തരികയാണ്. സങ്കടങ്ങളിൽ നിന്നാണ് മനുഷ്യൻ ജീവിക്കാനുള്ള ശക്തി ശക്തി കൈവരുന്നത് കൈവരിക്കുന്നത്. ആ അർത്ഥത്തിൽ അള്ളാഹു നമ്മളോട് പറയാണ്, ജീവിതത്തിലെ അനുഭവങ്ങളെ ഏതു പ്രകാരമാണ് സ്വീകരിക്കേണ്ടത്.
മനുഷ്യർക്ക് സന്തോഷങ്ങളും ആനന്ദങ്ങളും കൈവരാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു പത്ത് നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വേണ്ട, ഒരു അൻപത് കൊല്ലങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആലോചിക്കാൻ പോലും കഴിയാത്ത സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, അല്ലേ? എന്നിട്ട് മനുഷ്യരുടെ മുഖത്ത് സന്തോഷമില്ല. മൊബൈലിന്റെ റിംഗ് ടോണ് പോലും വിഷാദഗാനങ്ങൾ വെക്കുന്ന ആളുകളാണ് നമ്മുടെ കൂടെ ഉള്ളത്. മനുഷ്യരിങ്ങനെ ദുഃഖത്തിന്റെ പിന്നാലെയാണ്. സന്തോഷിക്കാനുള്ള അവസരങ്ങള് മനുഷ്യന് ധാരാളം ഉണ്ടെങ്കിലും മനുഷ്യർക്ക് എവിടെയോ എന്തോ നഷ്ടപ്പെടുന്നുണ്ട്. ആ വലിയ ഒരു വാക്വം, ഒരു ശൂന്യത, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതിനാണ് അള്ളാഹു നമ്മളെ ഇങ്ങനെ ബലപ്പെടുത്തുന്നു ബലപ്പെടുത്തുന്നു എന്ന് പറയുന്നത്. സന്തോഷം നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട ഒന്നാണ്. ഒരു വീട് വേണം എനിക്ക്. വീട് കയറുന്നത് വരെ, വീട് കയറിയാലേ എനിക്ക് സന്തോഷമുള്ളൂ. ഒരാളുടെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം ചോദിച്ചാൽ അയാൾ പറയും ഒരു വീട് വെക്കണം. വീട് വെച്ചാലോ, വീട് വെച്ചാൽ സന്തോഷമാവും. അപ്പൊ അതുവരെയോ അയാൾക്ക് സന്തോഷമില്ല. പരീക്ഷ പാസ്സാകണം, പരീക്ഷയുടെ ഒരു കാലമുള്ളവരുണ്ട്. പരീക്ഷ പാസ്സാകണം, നല്ല മാർക്കിൽ പാസ്സാകണം. അപ്പോഴോ അപ്പൊ എനിക്ക് സന്തോഷമാവും. അപ്പൊ അതുവരെയോ സന്തോഷമില്ല. ഒരു ജോലി കിട്ടണം, ജോലി കിട്ടിയാലോ നല്ല ഹാപ്പിയാവും. അപ്പൊ ജോലി കിട്ടുന്നത് വരെയുള്ള ജീവിതം ഹാപ്പി അല്ലാത്ത ജീവിതമാണ്, സന്തോഷമില്ലാത്ത ജീവിതമാണ്. ഇങ്ങനെയാണോ ഒരാളുടെ സന്തോഷം കണ്ടെത്തേണ്ടത്? സന്തോഷം എന്ന് പറയുന്നത് ഒരു എൻഡ് പ്രൊഡക്റ്റ് അല്ല, ഒരു വേ ഓഫ് ലിവിങ് ആണ്. അവസാനം കിട്ടുന്ന ഒന്നല്ല, കൂടെ ഉണ്ടാകേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് യഥാർത്ഥ ഈമാൻ ഉൾക്കൊണ്ട ആളുകൾക്ക് ജീവിതത്തിൽ ഉണ്ടാകൂല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉണ്ടാകൂല എന്നാ പറയുന്നത്. ഖുർആനിൽ പന്ത്രണ്ടോ പതിമൂന്നോ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആവർത്തിച്ചു പറഞ്ഞു. എന്താണ്? വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്ക് പേടി ഉണ്ടാവില്ല, അവർക്ക് സങ്കടവും ഉണ്ടാവില്ല. പേടിയുണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല. ഖുർആനിൽ പതിമൂന്ന് വട്ടം ഒരു കാര്യം പറയുമ്പോഴേ അത് നമ്മുടെ ജീവിതത്തിൽ അത്രയേറെ ഉണ്ടാവണം എന്നാണല്ലോ അതിന്റെ അർത്ഥം. അത്രയും അള്ളാഹ് വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ്. പേടി ഉണ്ടാവില്ല, സങ്കടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ വിഷാദം ഉണ്ടാവില്ല എന്നാണ്. പേടി നമുക്ക് വരാനുള്ള കാര്യങ്ങളെ കുറിച്ചാണ്, അല്ലേ? സങ്കടവും സങ്കടം കഴിഞ്ഞു പോയതിനെ കുറിച്ചുമാണ്. അപ്പൊ കഴിഞ്ഞു പോയതിനെ കുറിച്ചുള്ള സങ്കടങ്ങളോ വരാനിരിക്കുന്നതിനെ കുറിച്ചുള്ള ആധിയോ ഇല്ലാതെ യഥാർത്ഥ മുഅ്മിനുകൾ ജീവിക്കുമെന്ന് പതിമൂന്ന് വട്ടം ഖുർആൻ പറഞ്ഞതാണ്. ആ ജീവിതം എനിക്കും നിങ്ങൾക്കും സാധ്യമായിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പരിശോധിക്കേണ്ടത് ആ ഈമാനിനെയുമാണ്. നമുക്കെപ്പോഴും പേടിയാണ്, നാളെക്കുറിച്ച് പേടിയാണ്, ഭാവിയെക്കുറിച്ച് പേടിയാണ്, ഇന്നലകൾ ഇന്നലകളിൽ കഴിഞ്ഞു പോയതിനെ കുറിച്ചൊക്കെ സങ്കടമാണ്. മരിച്ചുപോയ ഇന്നലകളും ജനിച്ചിട്ടില്ലാത്ത നാളെകളും നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നുണ്ടോ?
എങ്കിലും സംഭവിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ടല്ലോ, അതിലൊരു സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു റസൂലിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ഭൂമിക്ക് മുഴുവനും അനുഗ്രഹം എന്നാണ്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹമാണ് റസൂൽ. പക്ഷേ ലോകത്തിന് മുഴുവനും അനുഗ്രഹമായ ആ റസൂലിന് ലോകത്തുനിന്ന് അധികം അനുഗ്രഹങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾക്ക് കിട്ടിയെന്ന് പറയുന്ന അനുഗ്രഹങ്ങൾ പലതും റസൂലിന് കിട്ടിയില്ല, അല്ലേ? പാപ്പയെ കാണാത്ത കുട്ടിയാണ്, കൺമുന്നിൽ വെച്ച് ഉമ്മ മരിച്ചു പോകുന്നത് കാണേണ്ടി വന്ന കുട്ടിയാണ്, ഒരു ജ്യേഷ്ഠനോ ഒരു അനിയനോ ഒരു പെങ്ങളോ ഒരു ഇത്താത്തയോ അനിയത്തിയോ ഇല്ലാത്ത കുട്ടിയാണ്. കാത്തിരുന്ന മകൻ സ്വന്തം കൈകളിൽ കിടന്ന് മരിക്കുന്നത് കാണേണ്ടി വന്ന പിതാവാണ്. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയകറ്റി ആകെ ആട്ടിയകറ്റപ്പെട്ട ഒരു നാട്ടുകാരനാണ്. വിശ്വസ്തൻ എന്ന് വിളിച്ച് എല്ലാവരും അംഗീകരിച്ചിരുന്നു. പക്ഷെ ഭ്രാന്തൻ എന്ന് വിളിച്ച് അതേ ആളുകളുടെ കല്ലേറ് കൊണ്ടു ആ പ്രവാചകന്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. പട്ടിണിയും ദാരിദ്ര്യവും ജീവിതത്തിൽ ഒരു മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്നതിലേറെ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ താങ്ങാനുള്ളൊരു പരിധി ഉണ്ടല്ലോ, അതിലേറെ അതിലേറെ അനുഭവിച്ചിട്ടുണ്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലിനെ കുറിച്ച് അള്ള പറയുന്നത് എന്താണ്? ലോകത്തിന് മുഴുവൻ അനുഗ്രഹം എന്നാണ്. ആ റസൂലിന് ലോകത്തിന്റെ അനുഗ്രഹങ്ങൾ അധികം കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്നിട്ട് ആ റസൂല് മുഖത്തെ പുഞ്ചിരി മായാതെ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇത് പുരാണമൊന്നല്ലല്ലോ, സത്യല്ലേ? വിഷമങ്ങളിലും സങ്കടങ്ങളിലൊക്കെ നമ്മളെ പോലെ ഒരു മനുഷ്യനാണ് പ്രവാചകൻ. വഹിയ എന്ന അർത്ഥത്തിലാണ് അസാധാരണ മനുഷ്യൻ. സാധാരണ മനുഷ്യനാണ് നമ്മളെ പോലെ വിഷമങ്ങളിലും സങ്കടങ്ങളിലൊക്കെ. പക്ഷേ പ്രവാചകനൊരു അസാധാരണ മനുഷ്യനാണ്. അതിന്റെ കാരണം എന്താണ്? അത് വഹിയാണ്, അത് വേറെ ആർക്കും കിട്ടില്ല. അതുകൊണ്ടാണ് അസാധാരണത്വം കൈവരുന്നത്. വിഷമങ്ങളിലും സങ്കടങ്ങളിലൊക്കെ നമ്മുടെ പോലെയുള്ള കൈമുഷ്ടിയിൽ എടുക്കാവുന്ന അത്ര ചെറിയ ഒരു ഹൃദയമുള്ള പ്രവാചകനാണ്. അപ്പൊ നമ്മളത് സങ്കല്പിച്ചു നോക്കൂ, ആ വിഷമങ്ങളൊക്കെ നമ്മൾക്കായിരുന്നെങ്കിലും താങ്ങാൻ പറ്റുമോ? എന്നിട്ടും എങ്ങനെ പുഞ്ചിരിയോടുകൂടി റസൂലുള്ളാഹി ജീവിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.